പണ്ടൊക്കെ ഉണ്ടല്ലോ മദ്യപാനവും തല്ലും പിടിയും ബഹളവും ഒക്കെ ആണുങ്ങളുടെ കുത്തക മാത്രമായിരുന്നു. ഇപ്പോൾ അത് പെണ്ണുങ്ങളും കൂടി ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങളറിഞ്ഞോ, റോഡ് സൈഡിൽ കിടന്ന് ഒരു പെണ്ണും പുള്ള, ചുരിദാറിട്ടൊരു പെണ്ണും പുള്ള മദ്യപിച്ച് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ വന്നിട്ട് ഓരോരുത്തരെയും തല്ലുന്നു, ബഹളം വെക്കുന്നു, ചവിട്ടുന്നു, തെറിവിളിക്കുന്നു. അമ്പമ്പോ, അവിടെ എന്തോരം പ്രശ്നങ്ങളാണ് പെണ്ണും പുള്ള ഉണ്ടാക്കിയത്. എന്നാൽ മറ്റൊരു സ്ത്രീ ചെയ്തത് എന്താണെന്നറിയാമോ? മറ്റൊരു സ്ത്രീ, അത് നല്ല ഏജ്ഡ് ആയിട്ടുള്ളൊരു അമ്മച്ചി, അമ്മച്ചി വന്നിട്ട് മദ്യപിച്ചിട്ട് അതും ഒരു കുപ്പി മുഴുവനായിട്ടും അകത്താക്കി. എന്നിട്ട് അമ്മച്ചി ഒരു കടയിൽ കയറിയിട്ട് കാണിച്ചു കൂട്ടുന്ന പരാക്രമങ്ങളുണ്ടല്ലോ, ദൈവമേ, പെറ്റ തള്ള പൊറുക്കൂല. പോലീസ് വന്നിട്ട് പോലും അമ്മച്ചിക്ക് യാതൊരുവിധ കൂസലുമില്ല. ആ വീഡിയോ നിങ്ങൾക്കൊക്കെ കാണണ്ടേ? കാണണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഈ ഷോർട്ട് വീഡിയോയുടെ താഴെ ഭാഗത്തായിട്ട് വന്നിട്ട് റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോയുടെ മെയിൻ വീഡിയോ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കൂ.